ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിൻ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഗബ്രിയുടെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്. ജാസ്മിൻ കരയുമ്പോൾ ഗബ്രി പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അത്രത്തോളം വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് ആ സമയത്ത് ഗബ്രിയോട് വളരെ ദേഷ്യപ്പെടുന്ന രീതിയിൽ റസ്മിൻ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ സംഭവത്തിൽ റസ്മിൻ വിശദീകരണം നൽകുകയാണ്. ഗബ്രിയുടെ പാട്ട് ഇഷ്ടപ്പെടാതെ നിർത്താൻ പറഞ്ഞതല്ല, അവന് അവന്റേതായും തനിക്ക് തന്റേതുമായ ഒരു വീക്ഷണകോണുണ്ട്. താനും ഗബ്രിയും പുറത്തുനിന്ന് ജാസ്മിന്റെ ഗെയിം കണ്ടുവന്ന ആളുകളാണ്. ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ട്, കപ്പടിക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു തന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൾക്കിനിയും നെഗറ്റീവ് വരണോ, അത്തരത്തിൽ എന്തെങ്കിലും ഫാക്ടർ വരുമ്പോൾ ഇടപെടണമെന്നുള്ള ഒരു ലക്ഷ്യവും തനിക്കുണ്ടായിരുന്നുവെന്നും അകത്ത് നിൽക്കുമ്പോഴും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല, പുറത്തു വന്ന് നോക്കുമ്പോഴാണ് എന്തൊക്കെയാണ് ഔട്ട് പോയിട്ടുള്ളതെന്നും ഇതൊക്കെ എങ്ങനെയാണോ വന്നിട്ടുള്ളതെന്നും മനസ്സിലാകുന്നതെന്നും പുറത്തുള്ളവർ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂവെന്നും റസ്മിൻ പറയുന്നു. ജാസ്മിനോടൊപ്പം ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റസ്മിൻ. കപ്പ് ജാസ്മിൻ അടിക്കുക എന്നത് മാത്രമായിരുന്നു തന്റെ ലക്ഷ്യമെന്നും അതിന് നല്ല സാധ്യതയുമുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു നെഗറ്റീവും പാടില്ല. ഗബ്രി പാട്ട് പാടിയതൊന്നുമല്ല തന്റെ പ്രശ്നമെന്നും അതിന്റെ തലേ ദിവസം രാത്രി ഗബ്രി ജാസ്മിനോടെല്ലാം തുറന്നു പറഞ്ഞു. അതൊക്കെ അവളോട് തനിക്കും പറയണമായിരുന്നു. പക്ഷെ ആ ഫിനാലെ കഴിയാൻ വേണ്ടിയാണ് താൻ കാത്തിരുന്നതെന്നും എല്ലാം അപ്പോൾ തന്നെ പറഞ്ഞു. ഫിനാലെയിൽ ജാസ്മിന്റെ ഗംഭീര മത്സരത്തെ കളയരുതെന്ന ഉദ്ദേശം മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂവെന്നും ആ തന്നോടാണ് ഗബ്രി വന്നിട്ട് എല്ലാം പറഞ്ഞുവെന്ന് ജാസ്മിൻ പറയുന്നതെന്നും തന്റെ കാര്യത്തിൽ വീണ്ടും ആളുകൾ ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവർ ഇരിക്കുന്നത് തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും റസ്മിൻ പറയുന്നുണ്ട്. അവിടുത്തെ അപ്പോഴത്തെ രംഗം കണ്ടപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ താൻ മതിയട എന്ന് പറഞ്ഞുവെന്നും ആ പറഞ്ഞതിന് മുൻപും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ പാട്ട് പാടിയത് മാത്രമല്ല പ്രശ്നമെന്നും റസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ഗബ്രി പറയുന്നതിന്റെ ലക്ഷ്യങ്ങൾ തനിക്ക് മനസ്സിലാകുമെന്നായിരുന്നു ജാസ്മിന്റെ പ്രതികരണം. താൻ കപ്പടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, അതിന് തടസ്സമാകുന്ന നെഗറ്റീവുകൾ ഇല്ലാതായി മാറട്ടെ എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. താൻ പുറത്തിറങ്ങുമ്പോൾ ഈ വിഷയങ്ങൾ എങ്ങനെ നേരിടുമെന്നതായിരുന്നു ഗബ്രി ചിന്തിച്ചത്. ആ വിഷയങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരിക്കലും തനിക്ക് താങ്ങാൻ സാധിക്കില്ല എന്നും താൻ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ കൂട്ടം ചേർന്നാണ് തന്നെ ആക്രമിക്കാൻ ഇട്ടുകൊടുത്തതെന്നും തുറന്നു പറഞ്ഞാൽ താൻ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് ഇത് അറിയുന്നതെങ്കിൽ ഒരു പക്ഷേ എന്റെ സമനില തെറ്റിപ്പോയേനെ. ഗബ്രിയും അതുതന്നെയാണ് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് റസ്മിൻ പറയുന്നതിനേക്കാൾ കണക്ട് ആയത് ഗബ്രി പറഞ്ഞതിലായിരുന്നുവെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ഗബ്രി റസ്മിൻ ഫ്രണ്ട്ഷിപ്പ്. എന്നാൽ തുടക്കത്തിൽ മൂന്ന് പേരും ഒന്നിച്ചാണ് കളിച്ചിരുന്നതെങ്കിൽ ഷോയുടെ അവസാനമായപ്പോഴേക്കും റസ്മിനും ഗബ്രിയും തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടാവുകയായിരുന്നു. ഗബ്രിയുടെ റീ എൻട്രി സമയത്തും അതുണ്ടാവുകയും ആ വിഷയം പുറത്ത് ചർച്ചയാവുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.